ഇന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ സഭയിൽ ആചരിക്കുകയാണ്. രോഗി ദിനമായിട്ട് ആചരിക്കുകയാണ്. കാരണം നിരവധി രോഗികൾക്ക് ലൂർദിലെ മാതാവിന്റെ അത്ഭുതകരമായ മാധ്യസ്ഥ വഴിയായിട്ട് സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഭ ലൂർദ് മാതാവിന്റെ തിരുനാള് സൗഖ്യ ദിനമായിട്ട് കൊണ്ടാടാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്മൾ കൊണ്ടാടുകയാണ്. ലൂർദ് ലോകപ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ കഴിഞ്ഞ വർഷം പോയപ്പോൾ പാരീസിൽ നിന്നും രാവിലെ 6 മണിക്ക് പുറപ്പെട്ട ഒരു 10 മണിയാകുമ്പോൾ ലൂർദിൽ ട്രെയിനിൽ ചെല്ലാം. ലൂർദ് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. പിരിനീസ് മലയുടെ അടിവാരത്തിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു വലിയ ഗ്രാമമാണ്. ഇപ്പോഴും അവിടെ നിരവധി കെട്ടിടങ്ങളുണ്ട്. തീർത്ഥാടകർ താമസിക്കാനുള്ള ലോഡ്ജുകളും ഹോട്ടലുകളെല്ലാം ഉണ്ട്. ഭക്തവസ്തുക്കൾ വിൽക്കുന്ന ആയിട്ടുള്ള നിരവധി സ്റ്റാളുകളുണ്ട്. അതുപോലെ പണിതുയർത്തിയ ദേവാലയമുണ്ട്. ഇതിന്റെ സമീപത്തോടുകൂടി സാമാന്യം വലിപ്പമുള്ള ഒരു തോട് ഒഴുകുന്നുണ്ട്. മനോഹരമാണ് അവിടുത്തെ കാഴ്ചകൾ. അവിടുത്തെ പ്രത്യേകത നിരവധി രോഗശാന്തികൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. 4000-ത്തോളം രോഗശാന്തികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്ന രോഗശാന്തികൾ. 1858 ബർണദിത്ത എന്ന പതിനാലുകാരിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഈ ബർണദിത്തായുടെ പേര്, ഒറിജിനൽ പേര് മരിയോ ബെർണഡൈറ്റ് എന്നാണ്. ഫെബ്രുവരി 11-ന് ബർണദിത്ത അനുജത്തി ടാനത്ത് ഒരു കൂട്ടുകാരി ഒരു വിറക് ശേഖരിക്കാൻ പോയതാണ്. അവിടേക്കൊന്ന് കാടായിരുന്നു. അപ്പോൾ അവിടെ ആ തോട് കിടക്കാനായിട്ട് ബെർണാഡൈറ്റിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് ബാക്കി രണ്ടുപേരും തോട് കടന്നു പോയി. അങ്ങനെ അവർ കടന്നുപോയ അവസരത്തിൽ ഒരു കാറ്റ് വീശി. അപ്പോൾ ആ മാതാവിന്റെ പ്രത്യക്ഷീകരണം അപ്പോഴാണ് സംഭവിക്കുന്നത്. ദിവ്യദർശനം ഉണ്ടായി. വെള്ള വസ്ത്രം, നീല അരക്കെട്ടുള്ള ശിരോവസ്ത്രമുള്ള, കയ്യിൽ ജപമാലയുള്ള യുവതിയുടെ ദർശനമുണ്ടായി. മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അവസാനം 18 ദർശനങ്ങളുണ്ടായി. അവസാനം മാതാവ് പറഞ്ഞു, അമലോത്ഭവ തിരുനാള് വിശ്വാസത്യമായിട്ട് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന് 2 വർഷം കഴിഞ്ഞിട്ട് ഈ ദർശനം ഉണ്ടായപ്പോൾ പേര് ചോദിച്ചപ്പോൾ ഞാൻ അമലോത്ഭവയാണെന്ന് മാതാവ് മറുപടി പറഞ്ഞു. ഞാൻ അമലോത്ഭവയാണ്. അതുകൊണ്ടാണ് അവർ ടൈന്റഡ് നേച്ചേഴ്സ് സോളിറ്ററി പോസ്റ്റ് എന്ന് മാതാവിനെ പറ്റി പറയുന്നത്. പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏകാഭിമാനമാണ്. ജനനത്തിന്റെ ആരംഭം നിമിഷം മുതൽ പരമപരിശുദ്ധയാണ് മാതാവ്. അതാണ് അമലോത്ഭവ എന്നുള്ള പദം വഴിയായിട്ട് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ മാതാവ് കൊണ്ട് ശരിവയ്ക്കുകയാണ്, ഞാൻ അമലോത്ഭവയാണെന്ന് മറുപടി പറഞ്ഞു എന്ന് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അവിടെ പറഞ്ഞു, നീ ഉറവയിൽ നിന്നും കുടിക്കുക. ഗോപ നദി തീരത്ത് അത്ഭുത ഉറവ, അതിൽ അവൾ വെള്ളം കുടിച്ചു. അതുപോലെ അവിടെ പിന്നീട് നിരവധി രോഗശാന്തികൾ അവിടെ ഉണ്ടായി. അത്ഭുത നീരുറവയിൽ നിന്ന് കുളിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴൊക്കെ സൗഖ്യങ്ങൾ കിട്ടിയ നിരവധി സംഭവങ്ങളുണ്ട്. ഫാദർ അരൂപ്പെ വിശ്വസഭയുടെ ജനറലായിരുന്നു. അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയെല്ലാം മെഡിക്കൽ പഠനത്തിനായിട്ട് ആദ്യം ചേർന്നു, ഡോക്ടറാകാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അക്കാലഘട്ടത്തിലാണ് അപ്പൻ മരിച്ചത്. ഇപ്പോൾ അവരെല്ലാവരും കൂടി, കുടുംബം മുഴുവനും അമ്മയും എല്ലാവരും കൂടെ കൂടിയിട്ട് ലൂർദിലേക്ക് തീർത്ഥാടനം നടത്തുകയാണ്. ഇവിടെ തീർത്ഥാടനം നടത്തുന്ന അവസരത്തിൽ ഈ രോഗികളെ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ പ്രദക്ഷിണമൊക്കെ നടത്തുമ്പോൾ രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് ആളുകൾ വോളണ്ടിയർ ചെയ്യാറുണ്ട്. നടക്കാൻ വരാത്ത രോഗികളെ ഉന്തുവണ്ടിയിലൊക്കെ കൊണ്ടു നടക്കാനായിട്ട് സഹായിക്കാറുണ്ട്. അപ്പം അങ്ങനെ അരൂപ്പയെ അങ്ങനെ സഹായിച്ച ഒരു വ്യക്തി, നടക്കാനായിട്ട് കഴിവില്ലാതിരുന്ന തളർവാദം പിടിപെട്ട മനുഷ്യന് ആ മനുഷ്യന് അത്ഭുതകരമായിട്ട് സൗഖ്യം ലഭിക്കുന്നതിന് സാക്ഷിയായിട്ട് അരൂപ്പെ അദ്ദേഹം ചാടി എണീറ്റുന്നതാണ്. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ സമയത്ത് ആ രോഗി ചാടി എണീറ്റു. അതിന് സാക്ഷ്യം വഹിച്ച അരൂപ്പെ പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് പോയെങ്കിലും പിന്നെ തിരിച്ചു വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു, ഈശോസഭയിൽ ചേർന്നു, പിന്നീട് വൈദികനായി, അവരുടെ സഭയുടെ ജനറലായി. അദ്ദേഹം തൻ്റെ അനുഭവത്തിൽ നിന്നും താൻ കണ്ട സാക്ഷ്യം വഹിച്ച അത്ഭുതത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന് പിറവിക്കുരുടൻ ഉറക്കെ പ്രാർത്ഥിച്ചു. ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. ആ പ്രാർത്ഥന തന്നെയാണ് ആളുകൾ ഉച്ചത്തിൽ ഏറ്റുവിളിക്കുന്നത്. അങ്ങനെ ആ പ്രാർത്ഥന ഉറക്കെ ചെല്ലുമ്പോഴാണ് പലർക്കും സൗഖ്യം ലഭിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണമുണ്ട്, ജപമാല എന്തെല്ലാ ദിവസവും ഉണ്ട് അവിടെ. അതുപോലെ ഒരു ഗ്രോട്ടോയുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഗ്രോട്ടോ പോലെ ഭംഗിയായിട്ടൊന്നും പണിത് വെച്ചിരിക്കുന്നതല്ല, അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ടാണ്. ആ ഗ്രോട്ടോ പാറയാണ്. പാറയുടെ ഇതിനോട് ചേർന്ന പാറയിൽ നിന്നും ജലം വരുന്നുണ്ട്. അവിടെ പൈപ്പ് ഒഴിച്ചിട്ടുണ്ട് ജലം ശേഖരിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രോട്ടോയുണ്ട്. ഗ്രോട്ടോയിലുള്ളതൊരു തിരി അതെപ്പോഴും കത്തിക്കും. പിന്നെ ആളുകൾ വന്ന് അവിടെ ജപമാല ചെല്ലും. ഇതൊരു പരിഷ്കരണവും നടത്തില്ല. അതിനേക്കാളും മൂന്നിരട്ടി അഞ്ചിരട്ടിയും വലിപ്പമുള്ള ഗ്രോട്ടോകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതതിൻ്റെ തനിമ നിലനിർത്തിയിരിക്കുക, വ്യത്യാസമൊന്നും വരുത്താതെ അന്ന് ഉണ്ടായിരുന്നതുപോലെ മാതാവിൻ്റെ ഒരു രൂപമുണ്ട് അവിടെ. ഒരു പാറക്കെട്ടാണ്, അതിൻ്റെ മുകളിലും താഴെയായിട്ട് രണ്ടു നില ദേവാലയമാണ് അവിടെ ഉള്ളത്.
അപ്പോൾ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് നിരവധി സ്ഥലങ്ങളിൽ അനുഗ്രഹങ്ങൾ ലഭിക്കാറുണ്ട്. ലൂർദ് മാത്രമല്ല, ലോകപ്രസിദ്ധമായ ഒത്തിരി തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഫാത്തിമ ഇതുപോലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ലൂസി ജസിന്ത ഫ്രാൻസിസ് എന്ന കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടത് അത് സ്പെയിനിലാണ്. അതുപോലെ ഗാഡലുപ്പി എന്ന് പറയുന്ന സ്ഥലത്ത് സൗത്ത് അമേരിക്കയിൽ ഇതുപോലെ തന്നെ ഗുവാഗോ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാതാ പ്രത്യക്ഷ അത് വലിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ആ പ്രത്യക്ഷീകരണം വഴിയായിട്ട് 80 ലക്ഷത്തോളം ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നത്. അങ്ങനെ നമുക്കിവിടെ വേളാങ്കണ്ണിയുണ്ട്, കുറവലങ്ങാടുണ്ട്, അതുപോലെ പാറയമാതാവുണ്ട് ചങ്ങനാശ്ശേരിയിൽ. അങ്ങനെ നിരവധി പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇന്ന് രോഗി ദിനമാണ്. എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളോ ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിമോചനത്തിനും ശാന്തിക്കും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.